എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഈ അഡോൺ പാലസ് എന്ന് പറഞ്ഞ ഷോപ്പ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പോകുമ്പോൾ തൊട്ട് സമദ്ക്ക, എന്താ പറയുക, സമദ്ക്ക ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന മുമ്പ് സമദ് എന്നൊരു വ്യക്തി ഇവിടെ ഒരു ഇതുപോലത്തെ ഷോപ്പിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
എന്ന്
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, അതിന്റെ പാർട്ട്ണർഷിപ്പിലായിരുന്നു.
പഠിച്ച് പഠിച്ച്
ഞാൻ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞ കേൾക്കല്ലേ, ഫസ്റ്റ് സമദ് എന്നൊരു വ്യക്തിയെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ടല്ലേ ഈ ഒരു ബ്രാൻഡിനെ പറ്റി പറയണ്ടേ. അപ്പോൾ എൻ്റെ സുഹൃത്താണ് സമദ്. അതിനുപരി ഞാൻ സ്കൂളിൽ അല്ലെങ്കിൽ ഞാൻ ഇവിടെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറിന് വർക്ക് ചെയ്യുന്നു. ഒരു മോഡൽ ഷിയാസ് ആവണേക്കാളും മുമ്പ് ഒരു ഷിയാസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കോളേജിലും ഇവിടെ ഞാൻ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ നെറ്റ്വർക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് സോണിക്കൻ്റെടുത്ത് അന്ന് സമദൊക്കെ ഇങ്ങനത്തെ ഇതിൽ ഒരു ഷട്ടറുള്ളൂ, ഒരു ഷട്ടറല്ലേ ഉള്ളൂ, ഒരു ചെറിയൊരു ഷട്ടറിൽ സമദക്ക ആയും സുഹൃത്തുക്കളും ചേർന്ന്, അപ്പോൾ സമദക്ക ഒരു സ്റ്റാഫിനെ പോലെ ജോലി ചെയ്യുന്ന സമയം തൊട്ട് എനിക്ക് സമദക്കാൻ അറിയാം. ഇന്ന് അഡോൺ പാലസിന്റെ ഈ ഒരു വളർച്ച കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം സമദ് എന്നൊരു വ്യക്തിയുടെ ഒറ്റ ഹാർഡ് വർക്ക് സമദിക്കാണ് വാപ്പ ഉണ്ടാവും, വാപ്പയും എൻ്റെ സപ്പോർട്ടും ഇത് കാരണമാണ് സമദിക്ക് ഇന്നിങ്ങനെ ആവാൻ കാരണം. കാര്യം പിന്നെ എൻ്റെ സുഹൃത്ത് ശരത്തുണ്ട്. ശരത്താണ് സമദിക്കാറുണ്ട് ഓരോ വർഷവും ഇങ്ങനെയുള്ള ഈ ക്രിസ്മസ്, ഓണം, അല്ലെങ്കിൽ ന്യൂ ഇയർ, നമ്മുടെ പെരുന്നാൾ, അങ്ങനെയുള്ള എല്ലാ പരിപാടികൾക്കും ഓരോ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വെക്കും. ഇതുപോലെ ഇത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ മേക്കപ്പിനുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സിന് മേക്കപ്പ് ക്ലാസ്സുകൾ നടത്തും. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഓരോ പരിപാടികൾക്കും എന്നെ വിളിക്കാറുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് പ്രത്യേകത എൻ്റെ വൈഫും കൂടെ, അത് കുറേ ദിവസമായി പുള്ളി പറഞ്ഞ വൈഫിനെ കൂടെ കല്യാണത്തിന് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഒരു ഷോപ്പിലേക്ക് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഒരു ഞാൻ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ശബ്ദം മറ്റായിരുന്നു. അപ്പോ ഈ ഷോപ്പിലേക്ക് കൊണ്ടുവരാനൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. കല്യാണമായിട്ട് പുള്ളിക്ക് എൻ്റെ വൈഫിന് എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് ആർക്കും എടുക്കാൻ പറ്റുന്നില്ല. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും മീഡിയയിൽ വന്ന എല്ലാവരും. അത് ഞാൻ കറക്റ്റ് അറിഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും അത് ഭയങ്കര വിഷമത്തോടെ സമ്മതിക്കാൻ എന്നോട് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം പ്ലാൻ ചെയ്ത് ഇന്ന് രാവിലെയാണ് എനിക്ക് ഇതിന്റെ പോസ്റ്ററൊക്കെ അയച്ചു തന്നത്. എനിക്ക് എന്താണെന്ന് പോലും ഇതിനെപ്പറ്റി അറിയാൻ പാടില്ല, സത്യമായിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചത്. പിന്നെയാണ് വന്നപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇതിനു മുമ്പേ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് ഈ ഒരു സംഭവമൊക്കെ. സത്യമായിട്ടും കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. സമദിക്കാക്ക് ഓൾ the very best ഉണ്ടാവും. ഉഷാറാവട്ടെ, ഗംഭീരമാവട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. ഞാനെന്നും പറയും, സമദിക്കാത് പെരുമ്പാവൂർ മാത്രം ഈ ഒരു ബ്രാൻഡ് ഒതുക്കാതെ കേരളത്തിൽ എവിടേക്ക് എത്താൻ പറ്റും അവിടെയൊക്കെ പോവുക. അപ്പോൾ എന്നിട്ട് പറ്റില്ല ഈ ഒരു സംഭവം തന്നെ നമ്മൾ പറയുമ്പോൾ പുള്ളി പറയും, എടാ എനിക്കിത് ഇത്രയും പറ്റില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷെ ഭയങ്കര നമ്മള് ശരത്തും ഞാനും രാത്രിയൊക്കെ ആകുമ്പോൾ പുള്ളി ഞങ്ങളെ കാണാൻ വരും, അതിനിങ്ങനെ സംസാരിക്കും. എന്നും പുള്ളിക്ക് ടെൻഷനാണ്.
ബിസിനസ് അങ്ങനെയാണല്ലോ. ഉള്ള കാര്യം ഞാൻ പറയാലോ, ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് പറയടാ ഇത് കച്ചവടം ഭയങ്കര മോശമാണ്. അപ്പൊ ശരത്ത് പറയും, കച്ചവടം ചെയ്യണമെങ്കിൽ കച്ചവടത്തിന്റെ ഈ ബ്രാൻഡ്, ഈ ഷോപ്പ് ആളുകൾ അറിഞ്ഞാലാണ് കച്ചവടത്തിന് ആളുകൾ കയറുള്ളൂ ഇതിന്റെ അകത്ത് എന്ന് പറയും. കാരണം ഇത്രയും സാധനങ്ങൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് ആളുകൾ അറിയണമെങ്കിൽ ഇതിന്റെ അകത്തുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണം. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിലൂടെ സമതിക്കാരുടെ ഒരു മാർക്കറ്റിങ്ങിലൂടെ ഒരു വിജയം ശരത്തിന്റെ ഐഡിയാസ് ആട്ടോ. കാര്യം ശരത്തും ഇതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അഡോൺ പാലസ് എന്നുള്ള ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമതിക്കനെ മോട്ടിവേറ്റ് ശരത്താണ്. അപ്പൊ എന്റെ എല്ലാവിധ ആശംസകളും ശരത്തിനും സമതിക്കാർക്കും നേരുന്നു. സമതിക്കാൻ പ്രത്യേകിച്ച് ഓണറാണ് ശരത്ത്. സമതിക്കാരുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ എല്ലാ കാര്യത്തിനും കൂടി ഈ പരിപാടി പ്ലാൻ ചെയ്ത് ശരത്തിന്റെ ഒരു ഐഡിയ ആണ് എന്റെ മനസ്സ് പറഞ്ഞത്. ആണോ? സമതിക്കാരുടെ ഐഡിയ ആണോ? എനിക്ക് തോന്നുന്നില്ല. അത് നിന്റെ ഐഡിയ ആണോ? ഓക്കെ, ശരത്താണ് ഇതിന്റെ മെയിൻ ചുക്കാൻ പിടിക്കുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും thank you so much.
ഞാൻ ഫസ്റ്റ് ടൈമാണ് പെരുമ്പാവൂർ ഒരു ഫംഗ്ഷന് വന്നത്, അല്ലേ? നമ്മൾ ഫസ്റ്റ് പോയത് മലപ്പുറം. പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്റെ നാടും കൂടിയാണല്ലോ. പിന്നെ ഇവിടെ ഗേൾസിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. A to Z സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ളത് ഉണ്ട്. ശരിക്കും ഒരു പാലസ് തന്നെയാണ് for girls. So Adorn Palace, yeah, ഗേൾസിന് വേണ്ടിയുള്ള ഒരു പാലസ് തന്നെയാണ്. ഡ്രസ്സ് ആണെങ്കിലും എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാവരും വരാം. പിന്നെ all the best for your business and all. Thank you so much.
പാട്ട് പാട്, പാട്ട്. നിങ്ങൾ സംസാരിക്ക്. രണ്ട് വാക്ക്.